പാർട്ടി നടപടിക്കെതിരെ ആഞ്ഞടിച്ച സി പി ഐ നേതാവ് കെ ഇ ഇസ്മയിൽ. ചില നേതൃത്വങ്ങൾ വരുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകും. അഴിമതിക്കും സ്വജന പക്ഷപാതത്തിനും എതിരാണ് തന്റെ നിലപാടെന്നും അതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഇസ്മയിൽ പറഞ്ഞു. എന്നാൽ പാർട്ടിയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ മറന്ന് ഇസ്മയിൽ പ്രവർത്തിക്കുമെന്ന് കരുതുന്നില്ലെന്നായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ മറുപടി.
മുൻ എം എൽ എയും സി പി ഐ എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പി രാജുവിന്റെ മരണത്തിന് പിന്നാലെ സി പി ഐ നേതൃത്വത്തിനെതിരെ പി രാജുവിന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളിലെ പാർട്ടി നടപടി പുനർപരിശോധിക്കണമെന്ന രാജുവിന്റെ ആവശ്യം പാർട്ടി കൃത്യമായി ഗൗനിച്ചില്ലെന്നായിരുന്നു ആക്ഷേപം. പിന്നാലെ നേതൃത്വത്തെ വിമർശിച്ച കെ ഇ ഇസ്മായിലും രംഗത്തെത്തി. പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചത് പി രാജുവിന് മാനസിക സമ്മർദ്ദമുണ്ടാക്കിയെന്നും ചില വ്യക്തികൾ അദ്ദേഹത്തെ ലക്ഷ്യം വെച്ച് പെരുമാറിയെന്നുമായിരുന്നു ഇസ്മായിലിന്റെ വാക്കുകൾ. ഇതേ തുടർന്നാണ് പാർട്ടിക്കെതിരെ തെറ്റിദ്ധാരണ പരത്താൻ ഇടയാക്കുന്ന പ്രസ്താവന നടത്തിയെന്ന പേരിൽ കെ ഇ ഇസ്മായിലിനെ ആറുമാസത്തേക്ക് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനിച്ചത്. നടപടിയിൽ ആദ്യം പ്രതികരിക്കാതിരുന്ന കെ ഇ ഇസ്മായിൽ പിന്നീട് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചു.
പിന്നെ എന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് മനസ്സിലാക്കട്ടെ. അതിനുശേഷം എന്തെങ്കിലും എനിക്ക് പറയാനുണ്ടെങ്കിൽ അപ്പോൾ പിന്നീട് ഞാൻ പറയും. അത് ഞാൻ ഒരു നിലപാട്, പണ്ട് മുതലേ ഒരു നിലപാടുള്ള ആളാണ്. അവസരവാദിയൊന്നുമല്ല, ഞാനൊരു നിലപാടുള്ള ആളാണ്. ആ നിലപാടിൽ തന്നെയാണ് ഞാനിപ്പോഴും നിൽക്കുന്നത്.
പാർട്ടിയെ ദുർബലമാക്കാനുള്ള ശ്രമത്തിന് കെ ഇ ഇസ്മായിൽ നിന്നുകൊടുക്കില്ലെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നായിരുന്നു ഇസ്മായിലിന്റെ പ്രതികരണത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ മറുപടി.
സഖാവ് കെ ഇ ഇസ്മായിലിനെ പോലെയുള്ളൊരു അനുഭവ സമ്പത്തേറെയുള്ള സഖാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന സംഘടനാ പ്രമാണങ്ങളെ മറന്ന് പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പാർട്ടി സഖാക്കളുടെ മനസ്സിൽ സ്ഥാനമുള്ള നേതാവായി അദ്ദേഹം തുടരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടതിനാൽ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഇസ്മായിൽ നിലവിൽ പാലക്കാട് ജില്ലാ കൗൺസിൽ ക്ഷണിതാവ് മാത്രമാണ്. Reporter, Palakkad.